അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ഇൻസൈറ്റിൻ്റെ ശ്രോതാക്കളെ, പ്രേക്ഷകരെ, പലപ്പോഴും ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ ഇസ്ലാമിനെ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിനെ വിമർശിക്കാനായിക്കൊണ്ട് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും സ്ത്രീകളെക്കുറിച്ചുള്ളൊരു വിഷയമെന്നുള്ളത്. ഇസ്ലാമിലെ സ്ത്രീ എപ്രകാരമാണ്, ഇസ്ലാമിലെ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല. പ്രത്യേകിച്ച് ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആളുകളൊക്കെ പറയാറുള്ളത് മറ്റുള്ള മതങ്ങളെക്കാളേറെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടൊരു വിഭാഗമാണ് ഇവിടുത്തെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെന്നുള്ളത്. കാരണം അവർ അടച്ചു മൂടപ്പെട്ട് നടക്കുന്നു, അവർക്ക് അവരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അവർക്ക് ഇഷ്ടാനുസരണം കാണിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ പറയുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള വാദങ്ങളുമായി കൊണ്ട് കടന്നു വരാറുള്ളത്. ഇവിടെ നമ്മൾ കൃത്യമായി കൊണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് സ്വാതന്ത്ര്യം എന്ന് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായി കൊണ്ട് ഡിഫൈൻ ചെയ്യാൻ നമുക്ക് സാധിക്കണം, മനസ്സിലാക്കാൻ സാധിക്കണം. സ്വാതന്ത്ര്യമെന്ന് വെച്ചാൽ തോന്നുന്നതെല്ലാം ചെയ്യുക എന്നതാണ് എന്നുണ്ടെങ്കിൽ അതിനൊരിക്കലും സ്വാതന്ത്ര്യമെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ്റെ ആവശ്യത്തിനുള്ള മനുഷ്യൻ്റെ കടമകളും മനുഷ്യൻ്റെ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സ്വാതന്ത്ര്യം അത് നൽകുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ തോന്നുന്നതൊക്കെ ചെയ്യുക എന്നുള്ളത് സ്വാതന്ത്ര്യമാണ് എന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം ആണിനും നൽകുന്നില്ല, പെണ്ണിനും നൽകുന്നില്ല. ആണിന് തോന്നുന്നതെല്ലാം ചെയ്യാനുള്ള അവസരം ഇസ്ലാം ഒരിക്കലും പറയുന്നില്ല. അവിടെ അവന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. ഇതേപോലെ സ്ത്രീക്കുമുണ്ട് ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നതായിക്കൊണ്ട് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ സ്വാതന്ത്ര്യമെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നതൊക്കെ ചെയ്യുക എന്നുള്ളതല്ല. അതിന് തോന്നിവാസം എന്നാണ് മലയാളത്തിൽ നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, പറയാറുള്ളത്. പച്ച മലയാളത്തിൽ നമ്മൾ പറയാറുള്ളത് തോന്നിവാസം എന്നാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സ്വാതന്ത്ര്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, ഇഷ്ടമുള്ള രൂപത്തിൽ വസ്ത്രം ധരിക്കാൻ സാധിക്കുന്നില്ല, എനിക്കിഷ്ടമുള്ള രൂപത്തിൽ എന്ത് ചെയ്യാറില്ല, പറയാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ സ്ത്രീക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് പല ആളുകളും എന്ത് ചെയ്യാറുണ്ട്, ഉന്നയിക്കാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീയെ സംബന്ധിച്ച് പുരുഷന് കൃത്യമായി കൊണ്ട് നിയമങ്ങൾ നൽകിയതുപോലെ തന്നെ ചെയ്യാൻ പാടുള്ളതെന്തോ പാടില്ലാത്തതെന്തോ എന്ന് നിയമങ്ങൾ നൽകിയ പോലെ തന്നെ ഇസ്ലാം സ്ത്രീക്കും നൽകിയിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്, ഒരു സ്ത്രീക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു അന്യപുരുഷൻ്റെ കൂടെ അന്യപുരുഷൻ്റെ മുമ്പിൽ അവരുടെ സൗന്ദര്യം പ്രകടിപ്പിക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല.
രണ്ടാമതായിക്കൊണ്ട് പഠിപ്പിക്കാത്ത ഒരു അന്യപുരുഷൻ്റെ കൂടെ ഒരിക്കലും അവൾക്ക് അർഹതയില്ലാത്ത, അവളുടെ മഹറമല്ലാത്ത ഒരാളുടെ കൂടെ ഒരിക്കലും അവളുടെ സ്വകാര്യതകൾ അനുഭവിക്കാൻ അനുവദിക്കുന്നില്ല. മൂന്നാമതായിക്കൊണ്ട് ഒരു അന്യപുരുഷൻ്റെ കൂടെ അല്ലെങ്കിൽ അവൾക്ക് അർഹതയില്ലാത്ത ഒരു പുരുഷൻ്റെ കൂടെ ഒരിക്കലും ഇസ്ലാം എന്ത് ചെയ്യില്ല, അവളുടെ ശാരീരിക ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുവാനോ അവർക്ക് മുമ്പിൽ നൃത്തം ചെയ്യുവാനോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇത് കേൾക്കുമ്പോൾ ഇവിടുത്തെ ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആളുകൾ പറയും, കണ്ടോ, ഇസ്ലാം സ്ത്രീക്ക് യാതൊരു സ്വാതന്ത്ര്യം നൽകുന്നില്ല, ഇഷ്ടപ്പെട്ടവരോട് ഇഷ്ടപ്പെട്ട സമയത്ത് വസ്ത്രം ധരിക്കുന്ന രൂപത്തിൽ അവരനുവദിക്കുന്നില്ല, സൗന്ദര്യം പ്രകടിപ്പിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ എന്ത് ചെയ്യാറുണ്ട് ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആളുകൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു ഇരട്ടത്താപ്പാണ്, നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇതൊരു ഇരട്ടത്താപ്പാണ്. ഇവിടുത്തെ ഇത്തരം വിഷയങ്ങളൊക്കെ, ഇത്തരം നരേഷനുകളൊക്കെ കൊണ്ടുവരുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഇസ്ലാമിനെതിരായിക്കൊണ്ട് നിൽക്കുന്ന ഇവിടുത്തെ കോർപ്പറേറ്റുകളാണല്ലോ, ഇവിടുത്തെ സാമ്രാജ്യത്വ മുതലാളിമാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണ്, ആ പെണ്ണ് ഒരു ഏറ്റവും നല്ല രൂപത്തിൽ പെണ്ണിൻ്റെ വസ്ത്രം ഡിഫൈൻ ചെയ്യുന്നത്, പെണ്ണിൻ്റെ വസ്ത്രം എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് പലപ്പോഴും ഇത്തരം കോർപ്പറേറ്റുകളാണ്. ഒന്നും കൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെണ്ണ് ഒരു ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വസ്ത്രം എന്തായിരിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് അവൾ ഏത് പോസ്റ്റിലേക്കാണോ അവൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത് ആ കമ്പനിയുടെ ഉടമസ്ഥരായിരിക്കും. ഒരു എയർലൈൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു എയർ ഹോസ്റ്റസ് ആകട്ടെ, അവരുടെ വസ്ത്രം എന്താണെന്ന് തീരുമാനിക്കുന്നത് ആ എയർലൈൻ കമ്പനിയാണ്. പലപ്പോഴും അതിനെ സംബന്ധിച്ചിടത്തോളം ആ എയർലൈൻ കമ്പനികളുടെ തലപ്പത്തിരിക്കുന്ന സ്ത്രീകളായിരിക്കും? ഒരിക്കലുമല്ല, പുരുഷന്മാരായിരിക്കും. ആ പുരുഷന്മാരാണ് സ്ത്രീയെ ഏത് വസ്ത്രത്തിൽ കാണണമെന്ന് തീരുമാനിക്കുന്നത്. അവിടെയാണ് അവരുടെ ഇച്ഛകൾ എന്തായിരിക്കും. പലപ്പോഴും അവരുടെ ഇച്ഛകൾ പലപ്പോഴും നമ്മൾക്ക് മനസ്സിലാകുന്നത് എന്താണ് എന്ന് കൃത്യമായി കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങളുടെ ഉപഭോക്താക്കളെ സംതൃപ്തിപ്പെടുത്താൻ അത് ഏത് രൂപത്തിലാകട്ടെ തന്നെ തങ്ങളുടെ സ്ത്രീ സ്റ്റാഫുകളെ ഉപയോഗപ്പെടുത്തുക. അതിന് അവരെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ, അവരെ ആകർഷിക്കുന്ന രൂപത്തിൽ അവരിലേക്ക് വസ്ത്രം ധരിക്കാൻ എന്ത് ചെയ്യണം, വസ്ത്രം കൊടുക്കണം, ആ വസ്ത്രം അവർ ധരിക്കണം. ആ രൂപത്തിലുള്ള കാഴ്ചപ്പാടുകളായിരിക്കും പലപ്പോഴും എന്ത് ചെയ്യാറുള്ളത്, ഉണ്ടാവാറുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊരു സ്വാതന്ത്ര്യമാണോ അതല്ല ഇതൊരു അസ്വാതന്ത്ര്യമാണോ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത് സ്വാതന്ത്ര്യമില്ലായ്മയാണ്. ഇത് സ്ത്രീയെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥയാണ്. കാരണം ഇവരുടെ ഇംഗിതത്തിന് വേണ്ടി, ഇവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചു കൊണ്ട് ഇത്തരം വസ്ത്രങ്ങളും കാര്യങ്ങളും ധരിക്കുവാനായിക്കൊണ്ട് പ്രേരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സ്വാതന്ത്ര്യമായിക്കൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അവിടെയാണ് പരിശുദ്ധമായ ഇസ്ലാം ഒരു സ്ത്രീയുടെ വസ്ത്രം എന്താകണമെന്ന് കൃത്യമായിക്കൊണ്ട് പഠിപ്പിക്കുന്നത്. ആ വസ്ത്രത്തിലൂടെ എന്താണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നതെന്ന് പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, യാ അയ്യുഹൻ നബിയു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിം മിൻ ജലാബിബിഹിൻ ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദീൻ വകാന അല്ലാഹു ഗഫൂറൻ റഹീമ. അള്ളാഹ് പഠിപ്പിക്കുന്നത് എന്താ? യാ അയ്യുഹൽ നബി, ഏ നബിയെ, ഖുൽ ലി അസ്വാജിക, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണം. വബനാതിക, നിങ്ങളുടെ പെൺമക്കളോട് പറഞ്ഞു കൊടുക്കണം. വനിസാഇൽ മുഅ്മിനീൻ, സ്ത്രീകളായിട്ടുള്ള മുഅ്മിനീങ്ങളായിട്ടുള്ള സ്ത്രീകളോട് നിങ്ങൾ പറഞ്ഞു, യുദ്നീന അലൈഹിം മിൻ ജലാബീബിഹിൻ, അവരുടെ മൂടുപടങ്ങളെ അവർ താഴ്ത്തിക്കൊള്ളട്ടെ, അവരവരുടെ മൂടുപടങ്ങളെ അവർ താഴ്ത്തിയിടാൻ അവർ താഴ്ത്തിക്കൊള്ളട്ടെ എന്ന് പഠിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദീൻ, അതവർ തിരിച്ചറിയപ്പെടാനും ഉപദ്രവിക്കപ്പെടാതെ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും വേണ്ടിയാണ്. അതിനാണ് അവരെന്തുള്ളത് ഇത് നൽകിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. വക്കാൻ അല്ലാഹു ഗഫൂർ റഹീം, അല്ലാഹു സുബ്ഹാനഹു വതആല ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞു വന്നത്, എന്തിനാണ് ഇസ്ലാം ഒരു സ്ത്രീയോട് മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങൾ മറച്ചു നടക്കണമെന്ന് പഠിപ്പിക്കുന്നിടത്ത് ഒന്ന് പഠിപ്പിക്കുന്നത് അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി, രണ്ടാമത് പഠിപ്പിക്കുന്നത് അവർ തിരിച്ചറിയാൻ വേണ്ടി എന്നുള്ളതാണ്. ഇത് മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബ് സുബ്ഹാനഹു വതആല നൽകിയ നിയമമാണ്. അത് എന്തിനാണെന്നും കൃത്യമായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പലപ്പോഴും മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അവർ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ, അവരുടെ ഇണയുടെ മുമ്പിൽ മാത്രം പ്രകടിപ്പിക്കേണ്ടുന്ന സൗന്ദര്യത്തെ, അല്ലെങ്കിൽ അവരുടെ മെഹറമായിട്ടുള്ള ആളുകളുടെ മുമ്പിൽ മാത്രം പ്രകടിപ്പിക്കാവുന്ന ഭാഗങ്ങളെയും ശാരീരികമായ സൗന്ദര്യങ്ങളെയും അത് എല്ലാ ആളുകൾക്കും വേണ്ടി ഇവിടുത്തെ സാമ്പത്തികമായ മുതലാളിമാർക്ക് സമ്പത്തുണ്ടാക്കുവാനുള്ള ഉപഭോഗ ചരക്കായിക്കൊണ്ട് സ്ത്രീയെ മാറ്റുന്ന ഒരു സാഹചര്യം കാണുകയാണ്. അപ്പോഴാണ് റിസപ്ഷനിസ്റ്റുകളായിട്ടുള്ള ആളുകളെയൊക്കെ ജോലിക്ക് വേണ്ടി വെക്കുമ്പോൾ അവർ പറയുന്ന വസ്ത്രത്തിന്, കാരണം കസ്റ്റമേഴ്സിനെ അവർ സാറ്റിസ്ഫൈ ചെയ്യാൻ, അവർക്ക് സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഉപഭോഗ വസ്തുവായിക്കൊണ്ട് മാത്രം പെണ്ണിനെ കാണുന്നൊരു സാഹചര്യം. അത് ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളിലൂടെ വളർന്നു വരുമ്പോൾ ഇവിടുത്തെ ഫെമിനിസ്റ്റുകൾ പറയും, ഇതിനെ നമ്മൾ എതിർക്കുമ്പോൾ, ഇതിനെ ഇസ്ലാം എതിർക്കുമ്പോൾ ഇവിടുത്തെ ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആളുകൾ പറയും, കണ്ടോ ഇവിടുത്തെ സ്ത്രീകൾക്ക് ഇസ്ലാം സ്വാതന്ത്ര്യം നൽകുന്നില്ല.
ഇവിടുത്തെ സ്ത്രീകൾക്ക് ഇസ്ലാം സ്വാതന്ത്ര്യം നൽകുന്നില്ല. ഇവിടുത്തെ സ്ത്രീകളെ അടച്ചു മൂടപ്പെട്ട ഒരു വസ്ത്രത്തിനുള്ളിലേക്ക് അവരെ വീർപ്പ് മുട്ടിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ സ്ത്രീകൾ, ഇവിടുത്തെ ഫെമിനിസ്റ്റുകളായിട്ടുള്ള ഫെമിനിസ്റ്റ് വാദികളായിട്ടുള്ള ആളുകൾ പലപ്പോഴും ഇത്തരം കോർപ്പറേറ്റുകളുടെ അടിമ പണി ചെയ്യുന്ന ആളുകളായിക്കൊണ്ട് അവരുടെ വാക്കുകളെയും പിന്തുടർന്ന് അതിന് പിൻബലം നൽകുന്ന ആളുകളായിക്കൊണ്ട് മാറുന്നൊരു സാഹചര്യമാണ്. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ, കേരളത്തിൽ അടുത്ത കാലഘട്ടത്തിൽ ഒരുപാട് ചലച്ചിത്ര സംവിധായകരും അത് ചലച്ചിത്ര രംഗത്ത് വർക്ക് ചെയ്യുന്ന നടന്മാരും നടിമാരുമൊക്കെ പലപ്പോഴും പല ഇൻ്റർവ്യൂകളിലും പറയുന്നൊരു വാചകമാണ്, മുസ്ലിം പെണ്ണിൻ്റെ വസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർദ്ദ ധരിച്ചുകൊണ്ട് കേരളത്തിലൂടെ ഇറങ്ങി നടക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഞങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി പലപ്പോഴും ഞങ്ങൾ ചെയ്യുന്ന ചില പ്രവർത്തികളാണെന്നുള്ളത്. കാരണം ഞങ്ങളതിൽ സുരക്ഷിതരാണ്. കാരണം ഞങ്ങൾ യഥാർത്ഥമായ രൂപത്തിൽ വസ്ത്രം ധരിച്ച് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി പുറത്താക്കിക്കൊണ്ട് ഞങ്ങൾ കടന്നു വന്നാൽ ആളുകൾ ഞങ്ങളെ ശല്യം ചെയ്യും, ആളുകൾ ഞങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ഞങ്ങൾ പലപ്പോഴും കേരളത്തിലെ മാളുകളിലും കേരളത്തിലെ പുറത്തൊക്കെ ആളുകളറിയാതെ ഞങ്ങൾ പുറത്തു പോകുന്നത് ഇത്തരം ഇസ്ലാമികമായ പർദ്ദ ധരിച്ചുകൊണ്ടാണ് എന്ന് പറയുന്ന ആളുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാം. ഹിജാബ് ധരിച്ചുകൊണ്ടാണ് എന്നൊക്കെ പറയുന്ന ആളുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. കേരളത്തിലെ ആളുകൾക്കിടയിൽ തന്നെ, നടീനടന്മാർക്കിടയിൽ തന്നെ പല ആളുകളും തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് അവർക്ക് തന്നെ അറിയാം ഇത് ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി സ്വാതന്ത്ര്യമില്ലായ്മയല്ല, പകരം അവരെ തിരിച്ചറിയപ്പെടാനും അതുപോലെ തന്നെ അവരെ ശല്യം ചെയ്യാതിരിക്കാനും അവർക്ക് സുരക്ഷിതത്വമാണ് ഇസ്ലാമിലെ വസ്ത്രം നൽകുന്നത് എന്ന് ഒരു ഭാഗത്ത് പറയുമ്പോൾ തന്നെ മറുഭാഗത്ത് ഇത്തരം ആളുകളെ ഈ കോർപ്പറേറ്റുകൾക്കനുസരിച്ചുള്ള ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിമാർക്കുള്ള ഉപഭോഗ വസ്തുക്കളാക്കാൻ വേണ്ടി അതിന് ആക്കം കൂട്ടുന്ന വാദങ്ങളുമായി കൊണ്ട് മറ്റൊരു ഭാഗത്ത് ഇത്തരം ഫെമിനിസ്റ്റ് ആശയക്കാർ കടന്നു വരുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം നൽകാതിരിക്കുകയല്ല ചെയ്യുന്നത്. പരിപൂർണമായ സ്വാതന്ത്ര്യം, അവളുടെ കടമകളെയും അവരുടെ സാധ്യതകളെയും അവരുടെ ബാധ്യതകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരിപൂർണമായ സ്വാതന്ത്ര്യമാണ് ഇസ്ലാം സ്ത്രീക്ക് നൽകുന്നത്. അതോടൊപ്പം പുരുഷന് നൽകുന്നുണ്ട്. പുരുഷനും അവൻ്റെ സാധ്യതകളെയും അവൻ്റെ കടമകളെയും അവൻ്റെ ബാധ്യതകളെയും കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്ന രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുന്ന രൂപത്തിലുള്ള നിയമങ്ങളാണ് പരിപൂർണമായിക്കൊണ്ടും ഇസ്ലാം നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേതെങ്കിലും കാലത്തിനോ ഏതെങ്കിലും കോലത്തിനനുസരിച്ചു കൊണ്ടോ മാറ്റേണ്ടുന്ന ഒന്നല്ല ഇസ്ലാം എന്ന് പറയുന്നത്. അത് സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വതആല ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്നും മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യൻ്റെ എല്ലാവിധ വികാരങ്ങളെയും ചിന്തകളെയും അറിയുന്ന റബ്ബ് ഏഴാകാശത്തിനപ്പുറത്തുനിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മൾക്ക് നൽകിയതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇത്തരം വാദങ്ങളെ നമ്മൾ യഥാർത്ഥമായ രൂപത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ഇത്തരം വാദങ്ങളുമായി വരുന്നവർക്ക് എന്താണ് യാഥാർത്ഥ്യമെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.